ഹായ്, Kitchen World മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് മുട്ടയും പഴവും വെച്ചിട്ടൊരു നാല് മണി പലഹാരം ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളി ടേസ്റ്റിയുള്ളൊരു സ്നാക്സാണിത്. നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. പിന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണിത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യണേ. ഇതിനു വേണ്ടി ഞാൻ ആദ്യം രണ്ട് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. രണ്ടോ അതിൽ കൂടുതലും എടുക്കുക. വീട്ടിൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്നോ നാലോ എടുക്കാം. രണ്ട് നേന്ത്രക്കായൊക്കെ കണക്കായി ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് നേന്ത്രപ്പഴത്തിന് നമുക്കൊരു മൂന്ന് മുട്ടയാണ് അതിൻ്റെ ഒരു കണക്ക്. എന്നാൽ നമുക്ക് നമ്മൾ വിചാരിച്ചതുപോലെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു കാ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. മുട്ട നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് ഉപ്പ് അതിലേക്ക് നല്ല മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിന് കൂടുതൽ ഉപ്പ് ആവശ്യമില്ല, നമുക്ക് കാ സ്പൂൺ മാത്രമേ ഉപ്പ് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് പഴം ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യണേ. ആദ്യം തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്യാം. ഞാനിത് കയ്യിൽ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചും കട്ട് ചെയ്യാം. എത്രത്തോളം ചെറിയ പീസാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറിയ പീസാക്കാം. എൻ്റെത് ഒരുപാട് ചെറിയ പീസായിട്ടില്ല, ഇതിനേക്കാളും ചെറിയ പീസാക്കി കട്ട് ചെയ്യാൻ പറ്റുന്നവർ അതുപോലെ ചെയ്യാം. ഒന്ന് വലിയൊരു കഷ്ണമായി വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്യാം. ഇത് നല്ല പഴുത്ത പഴമാണേ. അപ്പോൾ അതുകൊണ്ടത് കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്താൽ ആ കട്ടിംഗ് ബോർഡിനൊക്കെ അതിങ്ങനെ പറ്റി പിടിക്കും. അതുകൊണ്ടാണ് ഞാനത് കയ്യിൽ വെച്ച് കട്ട് ചെയ്യുന്നത്. ഇത് രണ്ട് പഴവും ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ചിലവർക്ക് ഇതിനേക്കാളും ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്യാൻ പറ്റും, അവർ അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ ഇതിനു വേണ്ടി ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അരക്കപ്പ് മതി, വേണമെങ്കിൽ കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ എടുക്കാം. പിന്നെ നമുക്കൊരു പാൻ ചൂടാവാൻ വെച്ചിട്ട് പാനിലേക്ക് നമുക്കൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ അര സ്പൂൺ നെയ്യായാലും കുഴപ്പമില്ല, അര സ്പൂൺ വേണമെങ്കിൽ അര സ്പൂൺ നെയ്യ് കൊടുക്കാം. ഞാനിത് എരുമ നെയ്യാണ് എടുത്തിട്ടുള്ളത്, അതാണ് വൈറ്റ് കളറായി നിൽക്കുന്നത്. സദാ പശു നെയ്യ് എടുത്താൽ മതി കേട്ടോ. നമുക്കിനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രക്കായും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഞാനത് മിക്സ് ചെയ്യാൻ ഒരു സ്പൂൺ എടുത്തിട്ടുള്ളത് ഞാൻ നെയ്യെടുത്ത സ്പൂണാണ് കേട്ടോ. അതിൽ കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ടായിനി. അത് ചൂടാകുമ്പോൾ നമുക്കത് അലിഞ്ഞ് വരുമല്ലോ, അതിനുവേണ്ടി ഞാനത് സ്പൂൺ എടുത്തിട്ടുണ്ട്. സാധാരണ നോൺ സ്റ്റിക്കിൽ നമ്മൾ സ്റ്റീൽ ഉപയോഗിക്കാറില്ലല്ലോ. പിന്നെ മരത്തിൻ്റെ തവി തന്നെ എടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. തേങ്ങയും ആ പഴവും കൂടെ നന്നായിട്ട് ആ നെയ്യിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കതിലോട്ട് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാരയാണ് എടുക്കുന്നത്. പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് ശർക്കര എടുക്കാം കേട്ടോ. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ സാധാരണ എല്ലാവരും പഞ്ചസാര തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ പഞ്ചസാര തീരെ ഇഷ്ടമില്ലാത്തവരും ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി മൂന്നും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ചൊരു കളറൊക്കെ, ഒരു തേങ്ങയുടെ കളറൊക്കെ ചെറിയതായി ഒന്ന് മങ്ങി വരണേ. ഒരുപാട് ബ്രൗൺ ആവണ്ട.
ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഫുള്ളെല്ലാം കൂടെ നല്ല ഒന്ന് മിക്സായിട്ട് തേങ്ങയും പഴമൊക്കെ നല്ല മിക്സായി വന്നിട്ട് കണ്ടില്ലേ. പഴം വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഉടക്കാം കേട്ടോ. ഇത് കുറച്ച് വേണമെങ്കിൽ നമുക്കൊന്നത് പ്രസ് ചെയ്തിട്ട് കുറച്ച് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. പാൻ നമുക്കിനി ആവശ്യമുണ്ട്, അതുകൊണ്ട് അതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. പാൻ അതുപോലെ വീണ്ടും നമ്മൾ ചൂടാക്കിയ ശേഷം അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ഫുള്ള് എല്ലാ എല്ലായിടത്തും ഒന്ന് പറ്റുന്നത് പോലെ നമുക്കൊന്ന് തിരിച്ചു വെക്കാം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മുട്ട പകുതി അതിലേക്ക് ഒഴിക്കാം. ഫുൾ ഒഴിക്കണ്ട, പകുതി ഒഴിച്ചാൽ മതി കേട്ടോ. പകുതി ഒഴിച്ച് വെക്കാം. പിന്നെ അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പഴവും തേങ്ങയൊക്കെ മിക്സ് ചെയ്ത് വെച്ചതില്ലേ, അത് നമുക്ക് ഈ മുട്ടയുടെ മുകളിലോട്ടിട്ട് കൊടുക്കാം. എല്ലായിടത്തും എത്തുന്ന പോലെ ഫുള്ള് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. മുട്ട മുഴുവൻ കവർ ചെയ്യുന്നത് പോലെ നമുക്ക് പഴം മിക്സ് ചെയ്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴത് വേറെ തന്നെ ഒരു ടേസ്റ്റാണേ. ഇപ്പോൾ അത് ഏകദേശം എല്ലാം കവറായിട്ടുണ്ട്. അപ്പോൾ അടിഭാഗം വന്ന ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്ക് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ, ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല, ലോ ഫ്ലെയിമിൽ വെക്കണേ. കുറച്ച് പഴം അതിൽ മിക്സായി നിന്നില്ല, അതുകൊണ്ടാണ് ഞാനത് തിരിച്ചിടുന്ന സമയത്ത് അത് വേറിട്ടുന്നത്. പിന്നെ തിരിച്ചിട്ട ഭാഗം കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കതെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാ ഇപ്പോൾ നല്ല ഭംഗിയില്ലേ കാണുമ്പോൾ തന്നെ. നമ്മളാദ്യം പകുതി മുട്ടയിലെടുത്തുള്ളൂ, ബാക്കിയുള്ളതും കൂടെ നമുക്ക് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ വീണ്ടും ബാക്കി വരുന്ന പഴം മിക്സും അതുപോലെ നന്നായിട്ട് വിതറിയിട്ട് ഫുള്ള് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കത് വെന്ത് വന്ന ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. മുട്ട പെട്ടെന്ന് വെന്ത് വരുന്നത് കൊണ്ടും പഴം നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചത് കൊണ്ടും നമുക്കത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒന്നാന്നേ. തിരിച്ചിട്ട് കൊടുത്താൽ നമുക്കതൊരു മുപ്പത് സെക്കൻഡ് മാത്രം വെച്ചാൽ മതി. അത് നമുക്ക് വാങ്ങിയിട്ട് പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു സ്നാക്സാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും നമുക്കിത്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്യണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, എൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്യണേ. Thank you.